ഇന്നലത്തെ ഒരു പ്രോബ്ലത്തോടു കൂടി അനുമോള് ആദിലയോടും നൂറയോടും ആരോടും മിണ്ടാതെ സൈലന്റായിട്ട് ഒറ്റയ്ക്ക് പോയി ഇരിക്കുകയാണ്. അപ്പം എല്ലാവരും വെളിയിരുന്നപ്പോഴത്തേക്കും അനുമോള് മാത്രം ബെഡ്റൂമിൽ പോയി കിടക്കുമായിരുന്നു. അപ്പോഴാണ് അനീഷ് ചെന്നത്. അപ്പോൾ അനീഷ് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇങ്ങനെ എല്ലാവരോടും മിണ്ടിക്കൂടെ, ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ഇന്നലെയാണെങ്കിൽ ഓക്കെ ഇമോഷണൽ ഫീലിംഗ് ഒക്കെ ഉണ്ടെന്ന് അറിയാം, പക്ഷേ ഇന്നും എന്തിനാണെന്നൊക്കെ ചോദിച്ചപ്പം നമ്മുടെ അനുമോള് പറഞ്ഞു, എനിക്ക് സാരമില്ല ചേട്ടാ, ഞാൻ അങ്ങനൊന്നും കുറച്ചൊക്കെ അത്യാവശ്യം മിണ്ടുന്നുള്ളൂ, എനിക്കത് മതി, ഞാൻ വേണ്ടെന്ന് വെച്ചാൽ വേണ്ടതാണ്, എനിക്കത് മനസ്സിൽ കണ്ടമാനം എഫക്റ്റായി, അതുകൊണ്ട് ഉള്ളൂ, ഞാൻ ഇന്ന് മിണ്ടുകയൊക്കെ ചെയ്തല്ലോ, പഴമൊക്കെ അവളോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അനീഷ് വീണ്ടും പറയുന്നത്, ഇന്നലെ അത് കഴിഞ്ഞതാണല്ലോ, അത് സോൾവായ പ്രോബ്ലം അല്ലേ, ഇന്നും ഇങ്ങനെ കിടക്കുന്നത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം എന്നാണ് അനീഷ് പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് ശരിയാ, ഓക്കെ ചേട്ടൻ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് പുറത്ത് ഫ്രണ്ട്സൊക്കെ ഇല്ലെന്ന് അവൾ പറഞ്ഞു, എനിക്ക് പുറത്ത് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ അവരോട് കളിച്ചും ചിരിച്ചൊക്കെയാണ് നടക്കുന്നത്, പിന്നെ നമുക്ക് വെളിയിൽ പോകുമ്പോൾ മീറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ കാണാം, അതല്ലെങ്കിൽ പുറത്ത് മീറ്റപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കാണാം ചേട്ടാ, അല്ലെങ്കിൽ 24-ാം തീയതി ഞാൻ വിളിക്കാം, അപ്പോൾ ചേട്ടൻ വരണം, പിന്നെ ഗുരുവായൂർ പോകുമ്പോഴത്തേക്ക് ഞാൻ ചേട്ടനെ വിളിക്കാം, അപ്പോൾ ചേട്ടൻ വരണമെന്ന്.